മക്കളൊക്കെ ഉണ്ടോ അച്ഛാ?
ഉണ്ട് ഉണ്ട്.
എത്ര പേരുണ്ട്?
ആമ്പിള്ളേർ.
5 ആൺപിള്ളേര്. 5 മക്കളുണ്ടായിട്ട് ഈ 5 മക്കൾക്കും അച്ഛനെ വേണ്ട. വിഷമം തോന്നുന്നുണ്ടോ അച്ഛാ ഇവരെ വളർത്തി വലുതാക്കിയതിന്?
ഇനി വിഷമിച്ചിട്ട് കാര്യമുണ്ടോ?
അച്ഛാ ഇലയപ്പം മതിയോ? ഒന്നുകൂടെ തരട്ടെ? മക്കളൊക്കെ ഉണ്ടോ? ഇല്ല. ഒരാളുണ്ട്. ഇത് ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ, വിഷമിക്കണ്ട.
അമ്മ, അമ്മേ, മക്കളുണ്ടോ അമ്മയ്ക്ക്?
എനിക്ക് ഒരു മോനുണ്ട്.
മോനുണ്ട്. മോൻ അമ്മ വേണ്ടേ?
അമ്മേ വേണ്ട.
അമ്മ വേണ്ട മോന്.
ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് കരുതിപ്പോകുന്നത്. കണ്ടില്ലേ, മക്കളും ബന്ധുക്കളുമൊക്കെ ഉണ്ടായിട്ടും ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനില്ലാത്ത കുറേ മനുഷ്യജന്മങ്ങൾ. 5 ആൺമക്കളുള്ള ഒരു പിതാവ് വരെ ഈ കൂട്ടത്തിലുണ്ട്. രോഗം ഭേദമായിട്ടും ബന്ധുക്കൾ ഏറ്റെടുക്കാനില്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന അനാഥരായ 21 പേരെയാണ് പത്തനാപുരം ഗാന്ധി ഭവൻ ഏറ്റെടുത്തത്.
അമ്മേ മതി അച്ഛാ, വേണോ? അപ്പം വിഷമിക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.
മതി മക്കളെ, ഒന്നും വേണ്ട. ആ, അവര് പറയുന്നെ കൊല്ലാൻ കൊണ്ടുപോകണം.
അമ്മയ്ക്ക് ഇത് കണ്ടോ?
ഇത് മക്കളെ നേരത്തെ
അല്ല, ഇത് പത്തനാപുരം ഗാന്ധി ഭവൻ.
അയ്യോ മക്കളെ, അമ്മ നേരത്തെ രാത്രി കൊണ്ടാക്കണം.
ആ, ഞങ്ങൾ കൊണ്ടുവിടാം കേട്ടോ അമ്മ.
ഇപ്പം കൊണ്ടുവിടുവോ?
ആ, കൊണ്ടുവിടാം കേട്ടോ.
കൊണ്ടുവിടാം.
ഓ, അവിടുന്ന് സുഖമായിട്ട് വീട്ടിൽ പോയിട്ട് അങ്ങ് വരാം.
വീട്ടിൽ വിടാം. ആ, വേണോ?
അപ്പൊ എഴുതി എടുത്തിട്ടുണ്ടല്ലോ.
ഒന്നുകൂടെ വേണോ?
വേണ്ട.
വിഷമിക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.
ആ,
തലയിലൊക്കെ മുറിവുണ്ടല്ലോ, സ്റ്റിച്ചൊക്കെ ഉണ്ടല്ലോ.
വിടുന്നത് അത് വിടുന്നത്.
ആ, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ, പ്രയാസപ്പെടണ്ട.
ആ ആ,
ഒന്നുകൂടെ വേണോ?
വേണ്ട.
ഇവർക്ക് ഇലയപ്പം കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി.
ആ ആ ആ
വർഷങ്ങൾക്ക് മുമ്പേ ഈ ഇലയപ്പം കഴിച്ചിട്ടുള്ളതാണെന്ന് വളരെ ഇതായിട്ട് പറയുന്നു.
സിസ്റ്റർ, ഇവർ എത്ര പേരാ നമ്മൾ ഏറ്റെടുത്തേക്കുന്നത്?
ഇപ്പൊ 21 പേരെ എടുത്തിട്ടുണ്ട്.
നോക്കാനാ.
ഇവർക്ക് ആരാരും ഇല്ലാത്തവരാണ്.
ആ, മക്കളൊക്കെ ഉണ്ട്.
ഇത് മക്കളുണ്ടെങ്കിലും അവർ സംരക്ഷിക്കാതെ വർഷങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ കിടന്നവരാണ്.
ആ,
ഇന്ന് നമ്മൾ ഇത്രയും പേരെ ഇവിടെ ഏറ്റെടുത്തിരിക്കുക, ഗാന്ധി ഭവൻ ഏറ്റെടുത്തി.
ഗാന്ധി ഭവൻ ഏറ്റെടുത്തില്ലേ?
അച്ഛാ ഇലയപ്പം മതിയോ? ഒന്നുകൂടെ തരട്ടെ? മക്കളൊക്കെ ഉണ്ടോ? ഇല്ല. ഒരാളുണ്ട്. എത്ര നാളായിട്ട് കിടക്കുവാ? ഒരുപാട് കൊല്ലങ്ങളായി. ഇതിപ്പം
കാണാനില്ല.
ഇതിപ്പം പത്തനാപുരം ഗാന്ധി ഭവനാണ്. ഇത് ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ, വിഷമിക്കണ്ട.
എന്തുകൊണ്ട് ചേച്ചി?
എങ്ങനെ മതിയോ? മക്കളൊക്കെ ഉണ്ടോ? എത്ര നാളും കൊണ്ട് ആശുപത്രിയിലുണ്ട്? ഒരുപാട് വർഷങ്ങളായി. പ്രയാസപ്പെടണ്ട കേട്ടോ. ഇത് പത്തനാപുരം ഗാന്ധി ഭവനാണ്. ഞങ്ങൾ നോക്കിക്കോളാം. മക്കളൊക്കെ ഉണ്ടോ?
അത് ശകലം മക്കളുണ്ട്, രണ്ടാട്ടൻ 12 മണി
മക്കളൊക്കെ ഉണ്ടോ? ഉണ്ട്. എത്ര പേരുണ്ട്? ആ, ഇപ്പൊ 100 രൂപയാണോ വേണ്ടുന്നേ?
100 അത്യാവശ്യം.
ആ, തരാം
ആരോഗ്യമുള്ള
എന്റെ സ്വാമി
കേട്ടോ.
പരാതി
അമ്മ കട എടുക്കില്ല,
മതിയോ ചായയും
ഇല്ല
വഴക്കുമ്പോ അമ്മ പറ.
ഇലയപ്പം?
പോരാ.
നീ വേണോ?
ആ ഒരു ചണ്ടിയായ
ഇപ്പൊ എത്ര എണ്ണം കഴിച്ചു അതൊന്ന് പറ. 2 ചായയും ഇലയപ്പം. നീ വേണോ 2 ചായ?
ആ കടക്കൊണ്ട്
ഓക്കെ ഓക്കെ, തരാം. ഇത് എവിടാണെന്ന് അറിയാവോ? വന്നത് എവിടാണെന്ന് അറിയാവോ?
മാറ്റ് പൂക്കോട് എത്ര അയ്യോടെ ഇറങ്ങിത്തരാം.
അമ്മ, അമ്മേ, അമ്മയുടെ വീട് എവിടാ അമ്മേ?
അമ്മയുടെ വീട് മണ്ണന്തല.
മക്കളുണ്ടോ അമ്മയ്ക്ക്?
എനിക്ക് ഒരു മോനുണ്ട്.
മോനുണ്ട്. മോന് അമ്മ വേണ്ടേ?
അമ്മേ വേണ്ട.
അമ്മ വേണ്ട മോന്. അങ്ങനെയാണോ അമ്മ എത്ര ദിവസം കൊണ്ട് ആശുപത്രി കിടക്കുക?
ഞാൻ കുറേ ദിവസം കൊണ്ട് മാറി മാറി ഒരു ആശുപത്രി കിടക്കെ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ.
ആദ്യം ജില്ലാ ആശുപത്രിയിൽ എനിക്ക് കാല് സുഖമില്ലാതെ കിടന്നപ്പം ജില്ലാ ആശുപത്രിയിൽ 9-ാം വാർഡിൽ കിടക്കായിരുന്നു.
ആ ആ. മോൻ ഒരു വട്ടം പോലും തിരിഞ്ഞു നോക്കിയില്ല, നോക്കാൻ പോലും വന്നില്ല.
തിരിഞ്ഞു നോക്കിയില്ല, വന്നില്ല.
അങ്ങനെയാണോ അമ്മ ഗാന്ധി ഭവനിലോട്ട് വന്നേ?
വന്നത്. ഇനി അവർക്ക്
അമ്മ ചായ കുടി. അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
അവർക്ക്
ഇവിടെ അമ്മയെ പൊന്നുപോലെ നോക്കും കേട്ടോ.
ആർക്കും വേണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ലീല.
ആരും നോക്കാനില്ലാത്ത 21 അച്ഛന്മാരെയും അമ്മമാരെയാണ് നമ്മുടെ ഗാന്ധി ഭവൻ ഏറ്റെടുത്തത്. എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
രണ്ട് പെണ്ണ്.
2 പെമ്മക്കളാ. അവർക്ക് അമ്മ വേണ്ടേ?
അവരിപ്പോയി വേനില്ല, ആളിന് സുഖമില്ല കിടക്കുന്നു.
അമ്മയുടെ സ്ഥലം എവിടെയാ?
മാമ്പഴക്കര.
അമ്മ മെഡിക്കൽ കോളേജ് എത്ര ദിവസം കൊണ്ട് കിടക്കുവാ?
അമ്മ ഇന്ന് 4 ദിവസം കൊണ്ട് ഇവിടുന്ന് വിട്ടാൽ കുറഞ്ഞില്ല. കാട്ടേക്ക് ഇല്ല, കാട്ടേക്കുള്ള കുറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാം.
നോക്കാനൊന്നും ആരുമില്ല അല്ലേ?
രണ്ടുപേരും കൂടി കൊണ്ടു കൊടുക്കാം.
മക്കളൊക്കെ ഉണ്ടോ അച്ഛാ?
ഉണ്ട്.
എത്ര പേരുണ്ട്? 5 മക്കളോ?
5 ആമ്പിള്ളേർ.
5 ആൺപിള്ളേര്. അച്ഛൻ്റെ പേരെന്താ?
എൻ്റെ പേര് സൈനുദ്ദീൻ.
സൈനുദ്ദീൻ. എവിടെയാ സ്ഥലം?
ചടയമംഗലം.
ചടയമംഗലം സ്വദേശിയായ സൈനുദ്ദീൻ. എത്ര വയസ്സുണ്ട് അച്ഛന്?
67.
5 മക്കളുണ്ടായിട്ട് ഈ 5 മക്കൾക്കും അച്ഛനെ വേണ്ട. അച്ഛൻ എത്ര ദിവസം കൊണ്ട് ആശുപത്രി കിടക്കുക?
കുറച്ച് 2 മാസത്തിൽ കൂടുതലായി.
2 മാസത്തിൽ കൂടിയിട്ട് ഒരാൾ പോലും നോക്കാൻ വന്നിട്ടില്ല. അങ്ങനെയാണ് ഗാന്ധി ഭവനിൽ വന്നതല്ലേ?
അതെ.
സർക്കാർ ഇടപെട്ട് ഗാന്ധി ഭവനിൽ വന്നു. വളർത്തി വലുതാക്കി 5 ആൺമക്കള്, അവർക്ക് ആർക്കും അച്ഛനെ വേണ്ട.
വേണ്ട വേണ്ട, ഇനി വിഷമിച്ചിട്ട് കാര്യമുണ്ടോ?
ഗാന്ധി ഭവനിൽ അച്ഛന് ഒരു കുറവും സംഭവിക്കത്തില്ല. കൃത്യമായ ഭക്ഷണവും സംരക്ഷണവും എല്ലാം കിട്ടും കേട്ടോ. സന്തോഷത്തോടെ ഇരിക്കും കേട്ടോ.
സന്തോഷം. Okay okay.
ചടയമംഗലത്ത് എവിടെയാ?
ആ ടൗണിനടുത്ത്, അവിടെ അടുത്ത് തന്നെ.
ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിൽ ഭാര്യ മക്കളെല്ലാം ഉണ്ട്.
ആ,
അവരുമായിട്ടൊന്നും
അച്ഛൻ പിന്നെന്താ അവിടെ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ വന്നത്?
അല്ല, അവിടെ ഇവരുമായിട്ടൊന്നും ബന്ധമില്ല. 6-7 കൊല്ലം കൊണ്ട്.
ഓ ശരി ശരി. അവരൊന്നും അന്വേഷിച്ചില്ലേ?
ഭാര്യ ടീച്ചറായിരുന്നു, റിട്ടയർഡ്.
ഓ, ഗവൺമെൻറ് ടീച്ചറായിരുന്നോ? എന്നിട്ട് അവർ അച്ഛനെ അന്വേഷിച്ചൊന്നുമില്ല ഇത്രയും നാളായിട്ട്?
അവരിപ്പോൾ കൊല്ലത്താണ് താമസിക്കുന്നത്. കൊല്ലത്ത് എവിടെയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ഓ, അറിയില്ല. ചടയമംഗലത്ത് എവിടെയായിരുന്നു?
ചടയമംഗലത്ത് സിറ്റി തന്നെ, ആ ടൗണിൽ ആ ഗവൺമെൻറ് ആശുപത്രിയുടെ തൊട്ട് താഴെ.
ആയിരുന്നു. ഉം, ഉം, ഉം. എന്ത് പറ്റിയത്?
അവിടെ എനിക്ക് നല്ല പരിചയവും.
അവരുമായിട്ടൊക്കെ അകന്നു പോകാൻ കാര്യം?
അത് പെണ്ണുങ്ങളല്ലേ, കാര്യം.
ഉം, ഉം. കാലിന് എന്ത് പറ്റിയതായിരുന്നു?
കാലൊരു ബൈക്കാരൻ കൊണ്ട് ഇടിച്ചിട്ടിട്ട് പോയി. അതും അവിടെ വെച്ചായിരുന്നു, ചടയമംഗലത്ത്.
ആ, തിരുവനന്തപുരത്തോ അതോ ചടയമംഗലത്ത്? അങ്ങനെ ആരാ ഹോസ്പിറ്റലിൽ എത്തിച്ചേ?
അത് അപ്പോഴ് പിന്നെ ഈ രാവിലെ ഒരു 9 മണി സമയമായിരുന്നു.
ആ ഹാ.
അപ്പോൾ ഈ 5-6 ചെറിയ പിള്ളേർ, സ്കൂളിൽ പോകുന്ന പിള്ളേർ ഇങ്ങനെ വന്ന്, ഞാൻ ആ കൊച്ചുങ്ങളോട് പറഞ്ഞു, മക്കളെ എന്നെ ഒന്ന് എടുത്ത് അവിടെ എല്ലാം ആ കടത്തിനെ ഒന്ന് കൊണ്ടാക്കാൻ പറഞ്ഞു.
ഉം. ആ. ഓഹോ.
അങ്ങനെ പിള്ളേർ, കൊച്ചുങ്ങൾ അവർ 4 പേരൂടി എടുത്ത് അവിടെ കൊണ്ടാക്കി.
ഉം. ഉം. ഉം.
അവിടെ കൊണ്ടാക്കി ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിചയക്കാരും ആൾക്കാരെല്ലാവരും വന്നു.
മെഡിക്കൽ കോളേജിൽ കൊണ്ടാക്കി.
അവരവിടെ നിന്ന് നേരെ കടയ്ക്ക് കൊണ്ടുപോയി.
ഓ ഹോ ഹോ.
കടയ്ക്ക് ഗവൺമെൻറ് ആശുപത്രി കടയ്ക്ക് കൊണ്ടു ചെന്നപ്പോഴത്തേക്ക് അവർ നോക്കിയിട്ട് നേരെ അവർ തന്നെ അവരുടെ ആംബുലൻസിൽ
ഉം. ഉം. ഓ, മെഡിക്കൽ കോളേജിൽ കൊണ്ടാക്കി അല്ലേ?
ഭാര്യയും മക്കളും ഒക്കെ വരുമോ അറിയിച്ചാൽ?
അറിയിച്ചാ വരാൻ സാധ്യതയില്ല.
ഇല്ല. എന്തായാലും നമുക്കൊന്ന് അന്വേഷിക്കാം കേട്ടോ.
ആ.
അവരൊന്ന് വിളിച്ചാൽ പോവുമല്ലോ.
വിളിക്കാന്നേ പോവും.
സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചതിന് പ്രകാരമാണ് ഞങ്ങളിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയിട്ട് 21 അനാഥരായ രോഗികളെ ഗാന്ധിഭവനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. 21 പേരിൽ 16 പേര് പുരുഷന്മാരും 5 പേര് സ്ത്രീകളുമാണ്. എന്നിട്ട് 10 പേര് കിടപ്പ് രോഗികളാണ്. അവരിൽ പലരും ആശുപത്രിയിൽ പലതരത്തിൽ എത്തപ്പെട്ടവരാണ്. പക്ഷേ മാസങ്ങളും വർഷങ്ങളുമൊക്കെ ആയിട്ടും ബന്ധുക്കളാരും അന്വേഷിച്ച് വരാതെ വീടും നാടും ഒന്നും അറിയാതെ കഴിയുന്നവരാണ്. ചിലരുടെ മാനസിക നില അത്ര തൃപ്തികരമല്ല. പലരും പിന്നെ സ്വന്തം പേര് പോലും അറിയാൻ പാടില്ലാത്തവർ ഈ കൂട്ടത്തിലുണ്ട്. എങ്കിലും ഇപ്പോൾ ഇവിടെ ഇവരെ ഗാന്ധിഭവനിൽ കൊണ്ടുവന്നു. ഇവിടെ പ്രത്യേകം അവർക്ക് വാർഡ് ക്രമീകരിച്ചിട്ടുണ്ട്. അവരെ പരിചരിക്കാൻ പ്രത്യേകം ആളുകളെയൊക്കെ നിയമിച്ചിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്തി എടുത്തതിന് ശേഷം ഇവരുടെ നാടും വീടും ബന്ധുക്കളെയൊക്കെ കണ്ടെത്തി കൂട്ടി യോജിപ്പിച്ച് വീട്ടിലേക്ക് തിരികെ ഏൽപ്പിക്കാൻ കഴിയുന്നവരെ അത്തരത്തിൽ തിരികെ ഏൽപ്പിക്കാനാണ് ഗാന്ധിഭവൻ നോക്കുന്നത്. അല്ലാത്തവരെ ഗാന്ധിഭവൻ പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് സംരക്ഷിക്കും.
ഇങ്ങ് തീരെ അവശരാണല്ലോ ഇവരെല്ലാം, വന്നവരെല്ലാം.
ഇപ്പം ഗാന്ധിഭവനിൽ 1300ഓളം ആളുകൾ പത്തനാപുരത്ത് മാത്രമുണ്ട്.
ഉണ്ട്.
അതിൽ തന്നെ ഏതാണ്ട് 250-ലധികം പേര് കിടപ്പ് രോഗികളാണ്.
കിടപ്പ് രോഗികളാണ്.
പ്രത്യേക പാലിയേറ്റീവ് വിഭാഗം നമുക്കുണ്ട്. അപ്പോൾ പൂർണ്ണസമയം അവരെ രാവും പകലും കൂടെ നിന്ന് പരിചരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ട്.
പരിചരിക്കണം.
അപ്പോൾ അവരുടെ കൂട്ടത്തിലേക്കാണ് 21 പേരെ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്.
എടുത്തത്.